Hello guys, my name is Sharon. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് യൂണിവേഴ്സിറ്റീസിനെ കുറിച്ചിട്ടാണ്. കാരണം ഈ രണ്ട് യൂണിവേഴ്സിറ്റീസ് പോയി പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം കട്ടപ്പുകയായിരിക്കും. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാൻ കൊടുക്കുന്ന ഫീസ്, നിങ്ങൾക്ക് കിട്ടുന്ന വ്യാജ സർട്ടിഫിക്കറ്റ് ആയിരിക്കും. ഇന്ത്യയിൽ കണ്ടമാനം വ്യാജ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. അങ്ങനെ ഒരു രണ്ട് വ്യാജ യൂണിവേഴ്സിറ്റീസ് കേരളത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. അതായത് വിദ്യാഭ്യാസ സമ്പന്നരായുള്ള സാക്ഷര കേരളത്തിൽ തന്നെയാണ് ഇന്ത്യയിലെ രണ്ട് വ്യാജ യൂണിവേഴ്സിറ്റീസ് വർക്ക് ചെയ്യുന്നത്. ഒന്ന് കിഷനാട്ടത്തിലുള്ള സെന്റ് ജോൺ university. നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം, അൺറെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റീസ് ഇൻ kerala എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കിട്ടും. പിന്നെ International Islamic University of Prophetic Medicine, IIUPM, കുന്നമംഗലത്ത് പ്രവർത്തിക്കുന്ന ഈ ഒരു യൂണിവേഴ്സിറ്റിക്ക് യാതൊരുവിധ ഇതുമില്ല, വാലിഡിറ്റിയും ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ യൂണിവേഴ്സിറ്റീൻ്റെ സെൻറ്റർ പോയിട്ട് ഒരു കുമ്മിട്ടിപ്പീടിക പോലും കിട്ടാൻ ചാൻസില്ല, കാണാനും ചാൻസില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് അത്. നമ്മളിപ്പം ഒരു കോഴ്സിന് ചേരാൻ നിൽക്കുമ്പം നമ്മുടെ കയ്യിൽ, എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണുണ്ട്, അല്ലെ ഒരു ഇൻ്റർനെറ്റ് ഫെസിലിറ്റിയുള്ള എന്തെങ്കിലും ഒരു ഡിവൈസസ് നമ്മളെ കയ്യിലുണ്ടാകും. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യാം. കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടി സെർച്ച് ചെയ്യണം, അതിന് അഫിലിയേഷൻ ഉണ്ടോ? UGCൻ്റെ അഫിലിയേറ്റഡ് കോളേജസും അഫിലിയേറ്റഡ് യൂണിവേഴ്സിറ്റീസിൻ്റെയും ലിസ്റ്റ് നമ്മളെ കയ്യിൽ കിട്ടും. കാര്യമായിട്ട് വരുന്ന ഈ നമ്മളിപ്പം പ്രൈവറ്റ് university അല്ലെങ്കിൽ പ്രൈവറ്റ് കോളേജസൊക്കെ ചേരുന്ന സമയത്ത് അതിൻ്റെ അഫിലിയേഷൻ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഏത് യൂണിവേഴ്സിറ്റീസിലാണ് അത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. യൂണിവേഴ്സിറ്റീസ് അല്ലാണ്ട് BSSലും ഇഗ്നോയിലും മാത്രമേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോഴ്സ് തുടങ്ങാനുള്ള ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള റൈറ്റ്സ് ഉള്ളൂ. അങ്ങനെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റീൻ്റെ ഭാഗമായിട്ട് ഒരു കോഴ്സ് കണ്ടക്ട് ചെയ്യാനുള്ള പറ്റാറുള്ളൂ. ബാക്കിയൊക്കെ പ്രൈവറ്റ് പാർട്ടീസൊക്കെ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റിന് വാലിഡേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അവർ സ്വന്തമായി university VC ഒക്കെ ആയിട്ടാണ്. അതായത് നമ്മുടെ ദിലീപിൻ്റെ ഒരു പടമില്ലേ, കിങ് ലിയർ, അതിലുള്ള university VC ഒപ്പിടുക എന്ന് പറഞ്ഞിട്ട് അവരെന്നെ അങ്ങ് ഒപ്പിട്ടിട്ടാണ് പലപ്പോഴും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. അങ്ങനെ ഒരു ട്രാപ്പ് നമുക്കും ഉണ്ടായിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിച്ചതിന് ശേഷം KSJ എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു, കണ്ണൂർ സ്കൂൾ ഓഫ് ജേർണലിസം. ആ ഒരു കോളേജിലെ ഹെഡായിട്ടുള്ള ഓണറായിട്ടുള്ള ഒരു വ്യക്തി വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചിട്ട് അവസാനം അകത്ത് പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് കിട്ടിയ BSSൻ്റെ സർട്ടിഫിക്കറ്റ് ആയിരുന്നു. അതിനു മുമ്പ് ഉണ്ടായിരുന്നത് മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റീൻ്റെയാണ് ഡിഗ്രീൻ്റെയും മറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെയാണ് ഇതിൻ്റെയും വരുന്നത്. നമുക്കിപ്പോൾ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വ്യാജ സർട്ടിഫിക്കറ്റ് തെളിയുന്ന സമയത്ത് നമ്മൾ കൂടി അകത്തോട്ടേക്ക് പോകേണ്ട സ്ഥിതി വരും. നമ്മൾ വ്യാജമായിട്ടുണ്ടാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ കോളേജ് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു.
അതുകൊണ്ട് തന്നെ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മാത്രം പഠിക്കാൻ ശ്രമിക്കുക എല്ലാവരും. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ചേരുന്ന യൂണിവേഴ്സിറ്റിനെ കുറിച്ച് കാര്യമായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒരു പരിധിവരെ എല്ലാ ഡീറ്റെയിൽസും അതിൻ്റെ അകത്ത് കിട്ടുന്നുമുണ്ട്. ചില university തന്നെ, റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള university തന്നെ ചില കോഴ്സുകൾക്ക് അംഗീകാരം ഉണ്ടാവില്ല. അതും കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ അഫിലിയേഷൻ ഇല്ലാത്ത ഒരു കോഴ്സിൻ്റെ അകത്താണ് ചേരുന്നത്. അതായത് ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റീൻ്റെ അകത്ത് മുമ്പ് ഏതോ ഒരു സബ്ജക്റ്റിന് അഫിലിയേഷൻ ഉണ്ടായിരുന്നില്ല. അവർ 3 കൊല്ലം കഴിഞ്ഞിട്ടാട്ട മറ്റോ ആണ് അവർക്ക് 2 കൊല്ലം കഴിഞ്ഞിട്ടാട്ടോ ആണ് എക്സാം സ്റ്റാർട്ട് ചെയ്തത്. കാരണം അഫിലിയേഷൻ ഉണ്ടായിരുന്നില്ല, കോഴ്സിന് അംഗീകാരം ഉണ്ടായിരുന്നില്ല. എനിക്ക് ഏതാണെന്ന് ഓർമ്മയില്ല, എൻ്റെ സുഹൃത്ത് അതിൻ്റെ അകത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് അവർക്ക് അഫിലിയേഷനും എക്സാമും കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞ് പോയതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അഫിലിയേഷൻ കിട്ടിയത്. ഇതാണ് ചില സിറ്റുവേഷൻസ് നമ്മൾ ഫേസ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ മനസ്സിലോർത്ത് വെക്കേണ്ട രണ്ട് കാര്യം, Saint John's University Krishnanattam and International Islamic University of Prophetic Medicine IIUPM in Kunnamangalam, Kozhikode. ഈ രണ്ട് യൂണിവേഴ്സിറ്റീൻ്റെ ഏതെങ്കിലും സർട്ടിഫിക്കറ്റും വരുന്ന ഇതും എടുത്തിട്ട് നിങ്ങൾ എവിടെയും പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ അതൊരു വ്യാജ യൂണിവേഴ്സിറ്റിയാണെന്ന് തന്നെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പ്രവർത്തിക്കണം. ഓക്കെ, സോ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന മുമ്പ്, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. അതിന് വേണ്ടിയിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതും ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് കരുതണം. നിങ്ങളുടെ പൈസ, അതായത് ഇൻവെസ്റ്റ്മെൻറ്റ് നഷ്ടമാകാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൊരു ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. അപ്പം സൈനിങ് ഓഫ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളെ അടുത്ത ഇനി കോഴ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു കോളേജിൽ പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓൺലൈൻ കോഴ്സസ് ഒന്നും കണ്ടക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ.